സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് praveen pranav ഫാമിലിയിലെ പ്രശ്നങ്ങൾ. ആരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ആ കുടുംബത്തിൽ നടന്നിട്ടുള്ളത്. ഇത്ര സ്നേഹത്തോടെയും കളിച്ചിരിയുമായി നടന്ന ഒരു ഫാമിലിയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഷോക്കായിരുന്നു. ഫാമിലിയെ പറ്റി ആളുകൾ ചോദിച്ചപ്പോൾ ആദ്യം പ്രവീൺ അതിനുത്തരമായി ഒരു വീഡിയോ ചെയ്യുകയും അതിനു മറുപടിയായി പിന്നീട് പ്രണവും അച്ഛനും അമ്മയും ഒരു വീഡിയോ ചെയ്തത് പ്രവീണിന് കൂടുതൽ ഹേർട്ടാവുകയും എല്ലാ തെളിവുകളോടുകൂടി ഒരു വീഡിയോ തൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തതുമാണ് ഇത്രയ്ക്കും കാര്യങ്ങൾ വഷളാകാൻ കാരണമായത്. പ്രവീണിനെയും ഭാര്യയെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പ്രവീണിൻ്റെ വീഡിയോയിൽ കൂടി എല്ലാവരും കണ്ടതാണ്. ഇതിനു മറുപടിയായി പ്രണവിൻ്റെയും ഫാമിലിയുടെ ഭാഗത്തുനിന്ന് വീണ്ടും ഒരു വീഡിയോ വരുമെന്നാണ് ആളുകൾ പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രവീൺ ഇട്ട വീഡിയോ പ്രവീണിന് തന്നെ വിനയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ ചെറിയ റിയാക്ഷൻ ചാനൽ മുതൽ ന്യൂസ് ചാനൽ വരെ ഇപ്പോൾ ഈ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പ്രവീണിന് സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിടത്ത് വീണ്ടും നിരവധി നെഗറ്റീവുകളും വരുന്നുണ്ട്. പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് കണ്ടതോടുകൂടി രണ്ടു കൂട്ടരും പ്രശ്നങ്ങളെപ്പറ്റി പറഞ്ഞ വീഡിയോ രണ്ടുപേരുടെ ചാനലിൽ നിന്നും ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. വീഡിയോ പ്രൈവറ്റാക്കാനുള്ള കാരണവും പ്രവീൺ പറയുന്നുണ്ട്. പ്രവീണിൻ്റെ അവസാനമായി പോസ്റ്റ് ചെയ്ത വീഡിയോ വീണ്ടും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നാണ് പ്രവീണിൻ്റെ ഈ സംസാരത്തിലൂടെ മനസ്സിലാകുന്നത്. ഞാനും എൻ്റെ ഫാമിലിയും ഒരു മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും ലഭിക്കില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തെ വീണ്ടും വളച്ചൊടിക്കുകയാണ് ചിലർ ചെയ്യുന്നത്. കൂടുതൽ സൈബർ ബുള്ളിയിങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അൺമാസ്കിംഗ് എന്ന ഒരു വീഡിയോ ചെയ്തത് എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിയിങ്ങുകൾ നേരിട്ടതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ നഷ്ടം എനിക്കു തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവീൺ ആ വീഡിയോ പ്രൈവറ്റാക്കിയത്. അതുപോലെ പ്രണവും ആ വീഡിയോ പ്രൈവറ്റാക്കിയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇവർ പ്രതീക്ഷിച്ചതിൽ നിന്നും കൈവിട്ടുപോകും എന്ന് മനസ്സിലായപ്പോഴാണ് ഇങ്ങനെയൊരു നീക്കം. കുടുംബത്തിൽ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കി മാറ്റിയതാണ് ഇവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായത്. പ്രവീണിൻ്റെ ഈ പോസ്റ്റിലൂടെ എല്ലാത്തിനും ഇവർ ഒരു അവസാനം കുറിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.